നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു ഹണിമൂണിന് വന്ന ഒരു ദമ്പതികളുടെ കഥയാണെന്ന് പറയാൻ പോണത്. ഇവർ കല്യാണം കഴിഞ്ഞ് ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ അവരൊരു റിസോർട്ടിൽ ഒരു റൂം ബുക്ക് ചെയ്തു. അവർ മധുവിധ ആഘോഷിക്കാനായിട്ട് ആ റിസോർട്ടിലേക്ക് വരികയാണ്. റിസോർട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ റിസോർട്ടിൻ്റെ മുതലാളി അവിടെ മുമ്പ് ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. റിസോർട്ടിൻ്റെ മുതലാളി ഒരു വയസ്സായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ഫോട്ടം വെച്ച് അതിൻ്റെ മുകളിൽ വിളക്ക് കത്തിച്ച് വെച്ച് അതിൻ്റെ മുമ്പിൽ കേക്ക് വെച്ച് ആ കേക്ക് മുറിക്കണം. അപ്പോഴാണ് ഇവർ കയറി ചെല്ലണത്. കയറി ചെന്നിട്ട് അവർ വിചാരിച്ചത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇതെന്നാ എൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പറഞ്ഞു, ഭാര്യയ്ക്ക് മാലിട്ട് പോണത് ഫോട്ടോയിൽ ഭാര്യ മരിച്ചു, ഞാൻ എല്ലാ ബർത്ത്ഡേയും ഇതുപോലെ ആഘോഷിക്കും, അതെൻ്റെ ഒരു സന്തോഷമാണ്. എൻ്റെ ഭാര്യേനെ ഞാൻ അത്ര അധികം സ്നേഹിച്ചിരുന്നു, ഞങ്ങളൊരു മാതൃകാ ദമ്പതിമാരായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഭാര്യ മരിച്ചിട്ട് എൻ്റെ ഓർമ്മകൾ അതിൽ നിന്ന് വിട്ടുപോകാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് മക മക്കളൊന്നുമില്ലേ? ഒരു മകനുണ്ട്. ഇന്നത്തെ കാലത്ത് വയസ്സായ എന്നെ നോക്കാനൊക്കെ മക്കൾക്ക് നേരണ്ടാ. അവൻ വിദേശത്താണ്, വല്ലപ്പോഴും വരും, രണ്ടു ദിവസം അവിടെ നിൽക്കും, കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല, അത് കഴിഞ്ഞ് അവൻ പോകും. അപ്പോൾ എൻ്റെ ലോകം ഈ റിസോർട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദമ്പതികൾക്ക് ഈ കാ ഈ വയസ്സായ ആളോട് ഭയങ്കര ബഹുമാനം തോന്നി. ഇത്രയും ഭാര്യമാരെ സ്നേഹിക്കുന്ന, ഇത് കണ്ടു പഠിക്കണം എന്ന് ഭാര്യ ഭർത്താ അപ്പോൾ കപ്പിൾസിനോട് പറഞ്ഞു. അവർ വന്ന കപ്പിൾസ് അവരോട് സംസാരിക്കുക, ഈ മനുഷ്യനെ കണ്ടു പഠിക്കും നിങ്ങളൊക്കെ. ഇന്നിപ്പോൾ സ്വന്തം ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വേറെ പെണ്ണിനെ കല്യാണം കഴിക്കാൻ നടക്കുന്ന ലോകമാണ്. അപ്പോൾ ഇത്രയും നാളായിട്ട് കല്യാണം കഴിക്കാണ്ട് ഒറ്റയ്ക്ക് ഈ റിസോർട്ട് നടത്തി ഭാര്യയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ നിങ്ങളാണല്ലേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഉവ്വ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഹണിമൂൺ വന്നാണ്. ആ ഹണിമൂണൊക്കെ അടിപൊളിയാവട്ടെ, പക്ഷേ ഇന്ന് രാത്രിയിലത്തെ ഭക്ഷണം നിങ്ങൾ എൻ്റെ വകയാണ്, എൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേയാണ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭക്ഷണവും ഒന്ന് ഫ്രീയാണ്, ഞാൻ തരാട്ടോ. അവർക്ക് വലിയ സന്തോഷമായി. അവർക്കങ്ങനെ റൂം എടുത്ത് കൊടുത്തു. റൂമിലൊക്കെ അവർ തരാൻ അവിടെ നിന്ന് അവരങ്ങനെ ഓരോ കാഴ്ചകൾ കാണാനായിട്ട് പുറത്ത് പോയി. വൈകുന്നേരമായപ്പോൾ അവർ തിരിച്ച് വന്നു റൂമിൽ. അപ്പോൾ ഇയാൾ ഭക്ഷണമൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബിരിയാണി, അതുപോലെ തന്നെ ചോറ്, മീൻകറി എന്ന് വേണ്ട എല്ലാ ഭക്ഷണങ്ങളും ഉണ്ട്. ഇവർക്ക് വലിയ സന്തോഷമായി. ഇവർ ആ ഭക്ഷണമൊക്കെ വളരെയധികം ആസ്വദിച്ച് കഴിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ കുറേ നേരം ഒരു വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. ഇയാൾ പറഞ്ഞു, ഞാൻ ഒത്തിരി സ്മോൾ അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്, നിങ്ങൾ കഴിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഒരു സ്മോളൊക്കെ ഞാൻ അടിക്കും, അതിൽ മേലെ കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഒരു സ്മോൾ ഇയാൾക്കും കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഇവർ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയിട്ട് അപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റൂമിൽ പോയോട് കൂടിയിട്ട് ഈ കിളവൻ, ഈ റിസോർട്ട് ഓണർ ഇവരെ ഭക്ഷണത്തിൽ മയക്കുമരുന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മയക്കുമരുന്നുകൾ കഴിച്ച ഭക്ഷണം കഴിച്ചോടി ഇവർ റൂമിൽ എന്താണെന്ന് കഴിക്ക് റൂം പൂട്ടാൻ പോലും പറ്റിയില്ല. ഇവർ എന്ത് പേരും അവിടെ കിടന്ന് നല്ല ഉറക്കമായി മയങ്ങിപ്പോയി.
അങ്ങനെ ഇയാൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളുടെ സ്വഭാവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാൾ ഇതിനു മുമ്പ് പല ആൾക്കാർ ഇതുപോലെയാണ് പരിപാടി ചെയ്തിട്ടുള്ളത്. ഇയാളുടെ സ്വഭാവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളുടെ ഭാര്യയുടെ ഡ്രസ്സൊക്കെ അവിടെയുണ്ട്, ബ്രേസിയറുണ്ട്, ഭാര്യ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ. ഇയാൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്രേസിയർ, അതുപോലെ തന്നെ ബ്ലൗസ്, സാരി എല്ലാം ഉടുത്ത് ഇയാൾ വന്നിട്ട് ഈ പെണ്ണിനെ പരിപാടി ചെയ്യണം. പെണ്ണിനെ കംപ്ലീറ്റ് നഗ്നമായിട്ട് പരിപാടി ചെയ്യണം. പരിപാടി ചെയ്തിട്ട് അതേപോലെ തന്നെ ഈ ഇവരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ പെണ്ണിനെ ഇടിച്ച് അയാൾ അയാളുടെ പണിക്ക് പോകും. പക്ഷേ ഈ വരുന്നവർക്ക് അറിയില്ല ഇവരിങ്ങനെ ബന്ധപ്പെട്ടു എന്നുള്ളത്. അങ്ങനെ ഒരു ബന്ധപ്പെട്ടെന്നൊരു ഇത് തോന്നിയാൽ തന്നെ ഭർത്താവുണ്ടല്ലോ, ഭർത്താവ് ബന്ധപ്പെട്ടതാവാം, ഉറക്കത്തിൽ അങ്ങനെ ഒരു ഇതുവരെ അങ്ങനെ വരിക. അങ്ങനെ പിറ്റേ ദിവസം അപ്പോൾ ഇവർക്കിത് അറിയണമൊന്നുമില്ല, ഇയാൾ ബന്ധപ്പെട്ടതോ കാര്യങ്ങളോ ഒന്നും അറിയണില്ല. ഇയാൾ പിറ്റേ അവർ പിറ്റേ ദിവസം റൂമൊക്കെ ചെയ്ത് അവർ പോവുകയും ചെയ്തു. അങ്ങനെ അവിടെ വന്ന പല ഫാമിലികളെയും ഇയാൾ ഇങ്ങനെ ബന്ധപ്പെടുന്നത്. ഇത് ഇയാൾക്കൊരു ഹോബീന്, ഇയാൾക്കൊരു ലഹരിയാണ്. അതാണ് ഇയാൾ വേറെ കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇതുപോലെ തന്നെ ഒരു പെണ്ണൊറ്റയ്ക്ക് അവിടെ റൂമെടുക്കാൻ വന്നു. അപ്പോൾ റൂമെടുക്കാൻ വന്നപ്പോൾ നല്ല അസല് സുന്ദരി, കാണാൻ നല്ല അടിപൊളി സുന്ദരി. അവൾ വന്നിട്ട് പറഞ്ഞു, സസ്പെൻസായിട്ട് പറഞ്ഞു, നാളെ എൻ്റെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ നാളെ വരും, അപ്പോൾ ഇന്ന് ഞാനിവിടെ താമസിച്ച് നാളെ നമുക്കിവിടെ എൻ്റെ കല്യാണം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇയാൾക്ക് വലിയ സന്തോഷമായി. എന്തായാലും കല്യാണം കഴിക്കാൻ പോകുന്ന സീല് പൊട്ടിക്കാത്ത ഒരു സുന്ദരി, അപ്പം അതുകൊണ്ട് കല്യാണം കഴിക്കാൻ പോണ നാളെ സീല് പൊട്ടിച്ചാൽ മതി, ഞാൻ ഇന്ന് സീല് പൊട്ടിക്കാലോ എനിക്ക് നല്ല സന്തോഷത്തിൽ. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആണ്. ആര് ബുക്ക് ചെയ്താലും അവർ വരുന്ന വരുന്ന സമയത്ത് ഇയാൾ ഭാര്യയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞൊരു കേക്ക് മുറിക്കാൻ നിൽക്കും. അപ്പോൾ അന്നും ഇതുപോലെ തന്നെ കേക്കും അതുപോലെ തന്നെ മെഴുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് വന്നപ്പോൾ പറഞ്ഞു, അത് ഇന്ന് എൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആണ്, എല്ലാ ബർത്ത്ഡേയും ഞാൻ അതുപോലെ ആഘോഷിക്കും, ഇന്ന് രാത്രിയിൽ ഭക്ഷണമെല്ലാം എൻ്റെ വക ഫ്രീ ആണ് പറഞ്ഞു. അപ്പോൾ വന്ന ആ സുന്ദരിക്ക് വലിയ സന്തോഷമായി. നിങ്ങൾ ഇത്രയും നല്ല മനുഷ്യനാണോ, ഇത്രയും കൊല്ലങ്ങളായിട്ടും നിങ്ങളുടെ ഭാര്യേനെ നിങ്ങളിങ്ങനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ മാതൃകയാക്കിയിട്ട് വേണം എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് ഞാൻ നാളെ ഒരു സസ്പെൻസ് തരും എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്ത് സസ്പെൻസ്? അത് ഞാൻ നാളെ പറയുള്ളൂ എന്ന് പറഞ്ഞു. ശരി, സന്തോഷം, അതിലൊന്നൊരു കുഴപ്പമില്ല. അപ്പോൾ ഇയാളുടെ മനസ്സിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് അങ്ങനെ സീല് പൊട്ടാത്തത് അങ്ങനെ കിട്ടാറില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ കല്യാണം കഴിച്ചും അത് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പരിപാടിയൊക്കെ കഴിഞ്ഞുള്ള പെണ്ണുങ്ങളൊക്കെ വരുന്നത്. ഇത് അതിനേക്കാളും വന്നകളെ വെച്ചിട്ട് ഏറ്റവും വലിയ സുന്ദരിയാണ് ഇവള്. ഇവളെ എന്തായാലും ഇവളെ പരിപാടി ചെയ്യുമ്പോൾ ഇയാൾക്ക് ഭയങ്കര ഒരു അനുഭവമായിരിക്കും എന്നുള്ളൊരു ഇതിലാണ് ഇയാൾ ഇരിക്കുന്നത്. അങ്ങനെ ഇവള് കുറേ പുറത്തൊക്കെ പോയി വന്ന് അങ്ങനെ ഇതുപോലെ തന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഇയാൾ റിസോർട്ടിലേക്ക് വരും. അപ്പോൾ ഇയാൾ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഭക്ഷണമൊക്കെ കൊടുത്തപ്പോൾ ഇവളോട് ചോദിച്ചു, മദ്യപിക്കുമോ എന്ന് ചോദിച്ചു. ഇല്ല ഇല്ല ഇല്ല, മദ്യപിക്കില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഇയാൾ സൂപ്പിലാണ് മയക്കുമരുന്ന് കലക്കിയത്. എന്നിട്ട് പറഞ്ഞു, ആദ്യം സൂപ്പ് കഴിക്കി എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം സൂപ്പ് കഴിച്ചു. സൂപ്പ് കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പോഴേക്ക് ഇവൾക്ക് പതുക്കെ തല ചുറ്റണ പോലെയും ഉറക്കം വരുന്ന പോലെയും നിന്നു. അപ്പോൾ പറഞ്ഞു, അതേ ഇനി ഞാനൊന്നും കഴിക്കണില്ല, എനിക്ക് പെട്ടെന്ന് എന്തോ പ്രഷർ ഇറങ്ങി പോകാൻ തോന്നുന്നുണ്ട്, ഭയങ്കരമായിട്ട് എനിക്ക് തല ചുറ്റണം, എന്നെ ഒന്ന് പിടിച്ച് തന്നെ റൂമിലൊന്ന് കൊണ്ടാക്കട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴേക്കും തന്തപ്പടി വേഗം പിടിച്ചു, പതുക്കെ എല്ലാം പ്ലാനിങ് അല്ല എല്ലാം, അങ്ങനെ പിടിച്ച് റൂമിൽ കൊണ്ട് കിടത്തി. കൊണ്ട് കിടത്തിയപ്പോൾ ഇയാൾക്കുള്ളൊരു ആനന്ദം, ഇയാൾ വേഗം പോയി ഇതുപോലെ തന്നെ ഇയാളെ ഭാര്യ ഇട്ടുകൊണ്ടുവന്ന ആ ബ്രേസിയറും ബ്ലൗസും സാരിയും എല്ലാം ഇട്ട് ഡാൻസൊക്കെ കളിച്ച് ഇവളുടെ റൂമിൽ വരും. റൂമിൽ വന്നിട്ട് ഇവളുടെ ഓരോ ഡ്രസ്സുകളും ആനന്ദപരമായിട്ട് ആ ഡ്രസ്സുകൾ ഓരോന്നോരോന്ന് ഊരണം. ഊരിയപ്പോൾ ഇവളുടെ ഈ മുലയും അതുപോലെ തന്നെ ബ്രസ്റ്റും മറ്റുള്ള ഭാഗങ്ങളും ഇതൊക്കെ കണ്ടപ്പോൾ ഇയാൾക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ആവേശം വരിക. എന്നിട്ട് ഇയാളങ്ങോട്ട് അവളെ പരിപാടി ചെയ്യുക. ഒന്നല്ല പല പ്രാവശ്യം വന്ന് അയാൾ പരിപാടി ചെയ്യും. എന്നിട്ട് അഞ്ച് നേരം വെളുക്കാറാകുമ്പോഴേക്കും ഇവിടെ അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് റെഡിയായിട്ട് അവിടെ വെച്ചു. അത് കഴിഞ്ഞ് നേരം വെളുത്ത് ഇവൾക്ക് നേരം വെളുത്ത് ഈ കാപ്പി കൊണ്ട് കൊടുക്കും. അപ്പോൾ പറഞ്ഞു, ഇന്നലെ ഞാനങ്ങോട്ട് എന്താ ഉണ്ടായെന്ന് അറിയില്ല, ഇന്നലെ നന്നായി കിടന്ന് ഉറങ്ങി. ഇത്രയും ദിവസം ഉറക്കം ചിലപ്പോൾ ഒരു യാത്രയിലപ്പോൾ ഉറക്കം ചെയ്യും ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, എന്നാലും നന്നായി ഉറങ്ങി. അങ്ങനെയുള്ള വലിയ thanks ഉണ്ട് കേട്ടോ, നല്ല ഞാനൊന്നും അറിഞ്ഞില്ല, അങ്ങനെ കിടന്ന് ഉറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ആ ശരി ശരി എന്ന് പറഞ്ഞു. കാപ്പിയൊക്കെ കൊടുത്തു. അപ്പോൾ പറഞ്ഞു, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ ഇപ്പോൾ വരും ഇവിടെ, ആളവിടെ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, വരുമ്പോൾ നമുക്ക് പരിചയപ്പെടാം എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് പെട്ടെന്നുണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കാറ്, ആ കാറിൽ ഒരാൾ വന്നിറങ്ങി. ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ ഇയാളുടെ മകനാ. അപ്പോൾ ഇയാൾ ഓടിക്കുന്നു, എന്താ മോനെ നീ ഒരു വാക്ക് പോലും പറയാണ്ട് വിളിക്കുക പറയാണ്ട് എന്താ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ അച്ഛനെ കാണാൻ വരാൻ എനിക്ക് എന്തിനാ അച്ഛനോട് ചോദിക്കണ്, അച്ഛനെ കാണണമെന്ന് തോന്നി ഞാനിങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഇയാൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച്, മകനെ ഭയങ്കര ഇഷ്ടമാണ്, കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു, അവനും ഉമ്മ വെച്ചു. ഇങ്ങനെ നിൽക്കുന്ന അടുത്ത് റൂമിൽ നിന്ന് ആ ഒറ്റയ്ക്ക് വന്ന ഇയാൾ പരിപാടി ചെയ്ത് ആ പെണ്ണ് ഇറങ്ങി വരണം. ഇറങ്ങി വന്നവർക്ക് മകൻ പറയല്ലേ, ഇതാണ് അച്ഛാ ഞാൻ കല്യാണം കഴിക്കാൻ പോണ അച്ഛൻ്റെ മരുമകൾ, നാളെ ഇവിടെ വെച്ച് ഞങ്ങൾ ഇന്ന് നാളെ ഞങ്ങൾ ഇന്നും നാളെയായിട്ട് നമ്മുടെ കല്യാണം ഞങ്ങളുടെ കല്യാണം ഇവിടെ നടക്കാൻ പോകണം, അച്ഛൻ്റെ സാന്നിധ്യത്തിൽ വേണം എനിക്ക് കല്യാണം നടത്താനായിട്ട്. അതിനാണ് അച്ഛനോട് പറയാണ്ട് സസ്പെൻസായിട്ട് ഇവിടെ ഞാൻ ആദ്യം ഇങ്ങോട്ട് വിട്ടത്. എനിക്ക് ഇന്ന് ടിക്കറ്റ് ശരിയായിട്ടാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് വരാനായിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നലെ രണ്ടുപേരും കൂടി വരണമെന്ന് വിചാരിച്ചാണെന്ന് പറഞ്ഞു. ഇത് കേട്ടോട് കൂടിയിട്ട് ഇയാളുടെ സകല സമനിലയും തെറ്റി. സ്വന്തം മ ഈ മകൻ്റെ ഭാര്യ ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ആ പെണ്ണിനെയാണല്ലോ ഇയാൾ ഇന്നലെ ഇത് ചെയ്തതെന്ന് ആലോചിച്ചിട്ട് ഇയാൾക്ക് കുറ്റബോധം ഇയാളെ ഒരുപാട് വേട്ടയാടി. ഇത് കേട്ടോടുകൂടി ഇയാൾ വേഗം ശരി ഇതെല്ലാം ഇവരോടൊക്കെ നന്നായി ചിരിച്ച്, ഇയാളുടെ മനസ്സിലിങ്ങനെ ഒരുപാട് വിഷമമാണെങ്കിൽ അതൊന്നും പുറത്ത് കാണിക്കാണ്ട് ഇയാൾ ചിരിച്ച് കളിച്ച് ഇയാൾ റൂമിൽ ചെല്ലും. റൂമിൽ ചെന്നിട്ട് ഇയാൾ ഉള്ള ആ അമ്മയുടെ വസ്ത്രമൊക്കെ എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ അതിൽ നോക്കിയിട്ട് അയാൾ കുറേ കരയും. ഞാൻ ഇന്നലെ എത്ര നാളും ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ശാപം പിടിച്ച പണി ഞാൻ ഇന്നലെ ചെയ്തത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ മകൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ ഞാൻ ചതിച്ച് പരിപാടി ചെയ്തു. ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനായിട്ട് ഒരു അർഹതയില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ നിൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആ ഫാനുമ തൂങ്ങി മരിക്കണം. എന്തുകൊണ്ടാണ് അച്ഛൻ തൂങ്ങി മരിച്ചത്, എന്താ കാരണം എന്ന് ആർക്കും അറിയില്ല. മകനും അറിയില്ല, മരുമകൾക്കാഞ്ച പരിപാടി ചെയ്ത കാര്യം ഓർമ്മ അറിയില്ലല്ലോ, ഓർമ്മയില്ലല്ലോ. അങ്ങനെ അയാൾ മരിക്കുന്നു കുറ്റബോധം കൊണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ആ തെറ്റിൽ നമ്മുടെ ബന്ധുക്കാരോ സ്വന്തക്കാരോ അല്ലെങ്കിൽ നമ്മൾ തന്നെയോ വീണ് കത്തിച്ചാമ്പലായി പോകും. അതാണ് ജീവിതം. എല്ലാം കണ്ടുകൊണ്ട് ഒരാൾ മുകളിലുണ്ട്. ആൾ ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താങ്ങാൻ പറ്റില്ല. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലൊരു ഒരു കാറ്റാണുള്ളത്. ആ കാറ്റങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? നമ്മളൊരു ഉറക്കമുറങ്ങി എണീക്കുന്ന ഉറക്കമുറങ്ങിയെന്ന് പിന്നെ വല്ല ഉണരാത്തൊരുറക്കം. അപ്പോൾ അതുകൊണ്ട് കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് അടിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.